ചുമ്മാതെ കിഴക്കിൻ്റെ കാതോലിക്കാകാനാവില്ല. ഓർത്തഡോക്സുകാരുടെ നാനൂറധികം പള്ളി കയ്യേറി അരനൂറ്റാണ്ട് കണക്കില്ലാതെ കൈയിട്ട് വാരിയതിൽ നക്കാപ്പിച്ച മുടക്കി പള്ളിയുടെ മുഖവാരം മിനുക്കി മുറ്റത്ത് കട്ട വിരിച്ചാൽ അന്ത്യോക്യൻ വഴിപോക്കന് കാതോലിക്കാകാനാവില്ല. കിഴക്കെന്നാൽ റോമൻ സാമ്രാജ്യത്തിൻ്റെ കിഴക്ക് ഭാഗമല്ല. അത് കിഴക്കൻ റോമ, സിറിയ, തുർക്കി അടങ്ങുന്ന ഹെലനിക് ഗ്രീക്ക് ആധിപത്യം സുസ്ഥാപിതമായ ബൈസന്റിയം. നാലാം അഞ്ചാം നൂറ്റാണ്ടിന് ശേഷമുണ്ടായ പാത്രിയാർക്കേറ്റുകളാണ് അവ. എങ്ങനെ കാതോലിക്കേറ്റുകളാവും? സീസറുകളുടെ സാമ്രാജ്യത്തിന് കിഴക്കൻ അതിർത്തിക്കും പുറത്തുള്ള പേർഷ്യൻ, പാർത്തിയൻ, ഇന്ത്യൻ ഭൂപ്രദേശങ്ങൾ ഉൾപ്പെടെ ഒന്നാം നൂറ്റാണ്ടിലുണ്ടായ കാതോലിക്കേറ്റുകൾ. അവയിൽ ഏറ്റവും പ്രമുഖമാണ് കിഴക്കൻ കാതോലിക്കേറ്റ്. റോമൻ സാമ്രാജ്യത്തിന് പുറത്തു വന്ന ഏറ്റവും ശക്തവും വിശാലവുമായ സഭ എന്ന നിലയിലാണ് പേർഷ്യൻ സഭയുടെ കാതോലിക്കേറ്റ് പ്രബലമാകുന്നത്. റോമൻ സാമ്രാജ്യത്തിന് പുറത്തുനിന്ന് ക്ഷണിക്കപ്പെട്ട നിക്യാ സുന്നഹദോസ് പ്രമുഖൻ. വിശ്വാസ രാഷ്ട്രീയ കാരണങ്ങളാൽ അത് നാശോന്മുഖമായപ്പോൾ വിശ്വാസമെത്തിയ കിഴക്കൻ ഭൂമിശാസ്ത്രത്തിൽ പിന്നീട് ഇന്ത്യയാണ് പ്രബലം. ഇന്ത്യയിൽ കിഴക്കൻ കാതോലിക്കേറ്റ് പുനഃസ്ഥാപിച്ചു എന്നതിന് ഉടയോൻ പരിശുദ്ധ വട്ടശ്ശേരിയിൽ ദിവനാസിയോസ് പഴയ സാമ്രാജ്യത്തിന്റെ കിഴക്കൻ പ്രവിശ്യയിൽ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ സുന്നഹദോസിന് ആളാം പ്രതി കൽപ്പന അയക്കുന്നുണ്ട്. ഒരുത്തൻ പോലും എതിർത്തൊരു മറുപടി, ഒരു വിയോജനക്കുറിപ്പ്, എന്തെങ്കിലും ആക്ഷേപം രേഖപ്പെടുത്തുവാൻ കെൽപ്പ് കാണിക്കുന്നില്ല. എന്നാൽ ഉണ്ടായ കാലം മുതൽ നിരവധി തവണ ആസ്ഥാനം മാറ്റിയ സുറിയാനി സഭയെ താരതമ്യം ചെയ്ത് തൻ്റെ സഭയുടെ ഔന്നത്യം, അർഹത, ഔചിത്യം അതിൻ്റെ തലവൻ മലങ്കര മെത്രോപൊലിത്ത എണ്ണമിട്ട് നിരത്തുന്നുണ്ട് കൽപ്പനയിൽ. സുറിയാനി സഭയുടെ തിരഞ്ഞെടുക്കപ്പെട്ട അസൽ സീനിയർ പാത്രിയാർക്കീസിനെ എക്യുമെനിക്കൽ സാക്ഷിയാക്കി കാതോലിക്കേറ്റ് പുനഃസ്ഥാപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഡബ്ല്യു സി സിയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഓറിയന്റൽ ഓർത്തഡോക്സും സംഘടിപ്പിക്കുമ്പോൾ നേതൃനിരയിൽ മലങ്കര orthodox സഭ അമരത്തുണ്ട്. ലോകമത പാർലമെന്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മലങ്കര orthodox സഭയുടെ ശബ്ദം മുഴങ്ങിയത് നിരവധി തവണയാണ്. എസ് എസ് എൽ സി ബുക്കിലെ ഇരട്ടപ്പേരുകൊണ്ട് കഷ്ടി തൂങ്ങി നിൽക്കാം എന്നതല്ലാതെ കിഴക്കിൻ്റെ കാതോലിക്ക, മലങ്കര മെത്രോപൊലിത്ത എന്നിങ്ങനെ ലോകത്തിൻ്റെ വിശാലമായ ചുവരിൽ പതിഞ്ഞ പ്രൗഢചിത്രം മായ്ക്കുവാൻ സാധിക്കില്ല. ഭൂരിപക്ഷം അവകാശപ്പെടുന്നവർ തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനാ പ്രകാരം കാതോലിക്കയുടെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിക്കുമ്പോഴാണ് ആയതിൻ്റെ പ്രത്യക്ഷമായ തെളിവ് അനിഷേധമാകുന്നത്. വ്യാജ വിൽപത്രം അപമാനമെന്നതല്ലാതെ എവിടെയും തെളിവാകുന്നില്ല. മാർത്തോമയുടെ സിംഹാസനത്തിൽ ആധിപത്യവും സ്വത്വവും ഉറപ്പിക്കുമ്പോൾ മാത്രമാണ് റോമൻ സാമ്രാജ്യ അതിർത്തിക്ക് പുറത്ത് സ്വതന്ത്ര കിഴക്കൻ കാതോലിക്കയുടെ പ്രസക്തി വർദ്ധിക്കുന്നത്. അത് നന്നായി അറിയാവുന്നവർ മുടക്കപ്പെട്ട മാർത്തോമയെ പൊടിതട്ടിയെടുത്ത് വീണ്ടും തോളിലേറ്റുന്ന ദൈന്യതയും കാലം നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ആ സ്ഥാനപതിയുടെ നിയമസാധുതയുള്ള ഔദ്യോഗിക നാമധേയമാണ് മലങ്കര മെത്രോപൊലിത്ത എന്നത്. മോഹം മൂക്കുമ്പോൾ ആരെങ്കിലും എടുത്ത് സ്വയം അണിഞ്ഞാൽ അത് കേവലം മോഷണം, അപമാനം എന്ന് മാത്രം.